ഇനി ബി ജെ പിക്ക് മോദി മാത്രമാണ് ഒരു നേതാവ്, മറ്റാരുമില്ല എന്ന് ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പറയുമ്പോൾ കോൺഗ്രസിന് ആരാ ഉള്ളത്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോദി ഇവിടെ വന്ന് രണ്ട് ദിവസം ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തി അങ്ങ് തിരിച്ചു പോകുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഇവിടെ നിന്നാണെന്നേ. അപ്പോൾ സ്വന്തം തട്ടകം എന്തായിരുന്നു, ആ തട്ടകം അന്യമായി പോയിരിക്കുന്ന ഒരു പോസ്റ്റർ ബോയ് ആണ് മറുപക്ഷത്ത് നിൽക്കുന്നത്. അപ്പോൾ ട്രഡീഷണലായിട്ട് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയോട് വലിയ രീതിയിലുള്ള ഒരു ആഭിമുഖ്യം ആൾക്കാർ കാണിക്കാറില്ല. നേരെ മറിച്ച് ചിലപ്പോഴൊക്കെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടത് പ്രാദേശിക തലത്തിൽ, അപ്പോൾ മുനിസിപ്പൽ ഇലക്ഷനാണെങ്കിലും പഞ്ചായത്ത് ഇലക്ഷനിലാണെങ്കിലും ഒക്കെ തന്നെ ഇത് കാണുന്നുണ്ട്. ഒരു വേള ഇവിടെ അസംബ്ലിയിലും ഒരു സീറ്റിലേക്ക് വന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം വോട്ടിന് മുകളിലേക്ക് കിട്ടുന്ന നിരവധി സീറ്റുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇഗ്നോർ ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു വിന്നിങ് രീതിയിലത്തേക്ക് എത്താനായിട്ട് അവർക്ക് നിയമനിർമ്മാണ സഭകളിലേക്ക് അത് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇതേ കാര്യം തന്നെ ഇതിൻ്റെ ഒരു റിവേഴ്സായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയാണ്. നോർത്ത് ഇന്ത്യയിലുള്ള മിക്ക സംസ്ഥാനങ്ങളിലും ഇതേ അവസ്ഥയാണ് കോൺഗ്രസ് നേരിടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള പ്രാമുഖ്യത്തോടു കൂടി കോൺഗ്രസ്, ഇപ്പോൾ തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് വരുമ്പോൾ കോൺഗ്രസ്സിന് മറ്റു പല സംസ്ഥാനങ്ങളിലും അവരുടെ കയ്യിലുണ്ടായിരുന്ന, ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന മധ്യപ്രദേശ് അവർക്ക് കിട്ടാതെ വരുന്നു, കയ്യിലുണ്ടായിരുന്ന രാജസ്ഥാൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു, കയ്യിലുണ്ടായിരുന്ന ഛത്തീസ്ഗഡ് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്താണോ കേരളത്തിൽ എത്രത്തോളമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം തെളിയാത്തത് എന്നതുപോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഉത്തരേന്ത്യയിലും കാര്യമായിട്ട് തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരുടെ പ്രയോറിറ്റികൾ എന്താണ്? കോടിക്കണക്കിനായിട്ടുള്ള ആൾക്കാർക്ക് ഈ ശുചിമുറികൾ നൽകുക, അല്ലെങ്കിൽ അവർക്ക് കോടിക്കണക്കിനായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ ഉജ്ജ്വല കണക്ഷൻ വഴി ഗ്യാസ് എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ആൾക്കാരെ ബാധിക്കുന്ന കാര്യമാണ്. ആൾക്കാർക്ക് അവരെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല എങ്കിൽ ആൾക്കാർക്ക് ജനാധിപത്യപരമായിട്ട് ഈ സർക്കാരിനെ ഓവർത്രോ ചെയ്യുന്നതിനുള്ള ഒരു അധികാരമുണ്ട്. അതവർ ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയുമല്ല, രണ്ടായിരത്തി പതിനാലിൽ എത്രത്തോളം ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് അതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തോടു കൂടി ഒരു പാർട്ടിക്ക്, മുന്നണിയുടെ തന്നെ ആവശ്യമില്ലാതെ ഒരു പാർട്ടിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മാൻഡേറ്റാണ് കിട്ടിയത്. ആ സമയത്ത് നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നോട്ട് നിരോധനം, അത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും വലച്ചതാണ് എന്നുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. ജി എസ് ടി ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട് സമാനമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ആ സർക്കാർ അവിടെ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇനി ബി ജെ പിക്ക് മോദി മാത്രമാണ് ഒരു നേതാവ്, മറ്റാരുമില്ല എന്ന് ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പറയുമ്പോൾ കോൺഗ്രസിന് ആരാ ഉള്ളത്? കോൺഗ്രസിന് ഒരാൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വിന്നിങ് ഫോർമുല പോലും അല്ലാതിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ മോദി ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നു. അദ്ദേഹം ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരക്ക് തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിന് മുമ്പ് കേരളത്തിൽ വന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തിരക്കാവുന്ന സമയത്തേക്ക് ഇവിടെ വരാനിരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോദി ഇവിടെ വന്ന് രണ്ട് ദിവസം ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തി അങ്ങ് തിരിച്ചു പോകുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഇവിടെ നിന്നാണെന്നേ. അപ്പോൾ സ്വന്തം തട്ടകം എന്തായിരുന്നു, ആ തട്ടകം അന്യമായി പോയിരിക്കുന്ന ഒരു പോസ്റ്റർ ബോയ് ആണ് മറുപക്ഷത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടോട്ടാലിറ്റിയിൽ നോക്കിയാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം പുറംതിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാം.
പക്ഷേ ഒരു മോദി പ്രഭാവം എന്ന് പറയുന്ന ഒരു ഫാക്ടർ, മോദി ഫാക്ടർ എന്ന് പറയുന്ന ഒരു കാര്യം ദേശീയ രാഷ്ട്രീയത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ അവിടെ നിന്ന് മാറി മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോയി ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു താവളത്തിൽ നിൽക്കേണ്ടി വരുന്നത്. അവിടെ പരാജയപ്പെടുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനും ആ ഉറപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ഇവിടെ കേരളത്തിൽ കൂടി മത്സരിക്കാനായിട്ട് തയ്യാറായത്. അപ്പോൾ ഇത് രണ്ട് രീതികളിൽ, അതായത് കേരളത്തിൽ എങ്ങനെയാണോ ബി ജെ പി ഫെയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ഒരുപക്ഷെ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഫെയർ ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡിവൈഡ്, രാഷ്ട്രീയത്തിൽ ഒരു പൊളിറ്റിക്കൽ ഡിവൈഡ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇവിടെ ശ്രമകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പം നേരത്തെ ഞാൻ തന്നെ പറഞ്ഞു, ഈ രണ്ട് ലക്ഷം വോട്ട് കഴിഞ്ഞ തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു വലിയ കടമ്പയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ കടമ്പയിലേക്ക് ഓർഗാനിക്കായിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കിക്കൊണ്ട് വിവിധ വിഭാഗം ആൾക്കാർ, അത് കമ്മ്യൂണിറ്റി വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ജെൻഡർ വൈസ് ആണെങ്കിലും വിവിധ കമ്മ്യൂണിറ്റികളെ അവരെ അവരുടെ അടുത്തേക്ക് ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തിക്കൊണ്ട് ഓർഗാനിക്കായിട്ട് വളരാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം ബി ജെ പിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. നേരെ മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല സംസ്ഥാനങ്ങളിലും അതുണ്ടാകുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഉള്ളതിനേക്കാൾ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ മോദി ഫാക്ടർ എന്ന് പറയുന്നത് പത്ത് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും നിലനിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസ് എങ്ങനെയാണ് റെഡ്യൂസ് ചെയ്യപ്പെട്ടത് എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റേറ്റിൽ ഡൽഹി നമ്മളെടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം മൂന്ന് ടേം തുടർച്ചയായിട്ട് ഭരിക്കുകയും വളരെ നല്ല രീതിയിൽ ഭരിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിത്തുള്ള സ്ഥലത്ത് നിന്ന് ഒരാൾ പോലും ആ ഒരു നിയമസഭയിലേ ഇല്ലാത്ത രീതിയിലത്തേക്ക് ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരു അസംബ്ലിയിൽ കോൺഗ്രസ് റെഡ്യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതേപോലെ രണ്ട് ടേമിൽ തുടർച്ചയായിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം പത്ത് വർഷം ഭരണത്തിലിരുന്നതിന് ശേഷം അടുത്ത ചുരുങ്ങിയ പത്ത് വർഷത്തേക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ഇല്ലാത്ത രീതിയിലത്തേക്ക് കോൺഗ്രസ് റെഡ്യൂസ് ചെയ്ത് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയെ കേരളത്തിൻ്റെയോ സൗത്ത് ഇന്ത്യയുടെയോ ഒരു കോണ്ടെക്സ്റ്റിൽ വെച്ചിട്ട് നമുക്ക് കുറ്റം പറയാം, ഈ രീതിയിലല്ല പാർട്ടി പ്രവർത്തിക്കേണ്ടത് എന്ന് നമുക്ക് പറയാം. പക്ഷേ ലാർജർ കോണ്ടെക്സ്റ്റിലേക്ക് നോക്കുന്ന സമയത്ത് ബി ജെ പിക്ക് ഒരുപാട് വളർച്ച ഈ കഴിഞ്ഞ പത്ത് വർഷത്തിലുണ്ടായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്ന രീതിയിലത്തേക്ക് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടായിരിക്കുന്നത് കോൺഗ്രസിനാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവരുടെ എത്രയോ പ്രധാനപ്പെട്ട, ഈ കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് പാർട്ടി വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പോലും ഒന്നിച്ചു നിർത്താൻ കഴിയാത്ത രീതിയിൽ കൂടുതൽ പ്രോബ്ലംസ് ഇവിടെ ഉള്ളത് ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിൻ്റെ നെടുനായകത്വം വഹിക്കുന്ന കോൺഗ്രസിനാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്.